കാസർകോടെ പാദപൂജ വിവാദത്തിന് പിന്നാലെ കണ്ണൂരിലും വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദപൂജ. ശ്രീകണ്ഠാപുരത്തെ വിദ്യാലയത്തിലാണ് പാദപൂജ നടന്നത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. പൂർവ്വാധ്യാപകന്റെ കാൽ അധ്യാപകർ കഴുകി ശേഷം വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കുകയുമായിരുന്നു. മറ്റൊരു സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപകന്റെ പാദപൂജയാണ് നടത്തിയത്. അതേസമയം കാസർഗോഡ് ബന്തടുക്ക സരസ്വതി വിദ്യാലയത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് തേടി. സ്കൂളിൽ നടന്നത് കേരളത്തിന്റെ സംസ്കാരമല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. ഗുരുപൂർണിമയുടെ ഭാഗമായി കണ്ണൂരിലെ സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിച്ച സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു.
Commission already registered a suo motu case against this issue and issued notice to concerned S H O, department, uh, education department and District Child Protection Officer to submit their statement immediately.